ഹലോ, നമ്മൾ ബേബി കിറ്റ് മേക്കിങ്ങിൻ്റെ 3 ദിവസത്തെ റൗണ്ട് ബെഡിൻ്റെ ഫ്രീ ക്ലാസ്സാണ് ഇന്ന് day 1 start ചെയ്യണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഡേ നമ്മൾ 2 പില്ലോസാണ് ഇതിൽ പഠിക്കണത്. സിലിണ്ടർ പില്ലോയും നോർമൽ പില്ലോയും ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നോർമൽ പില്ലോക്ക് 1/2 മീറ്റർ കോട്ടൻ്റെ ക്ലോത്താണ് നമ്മൾ എടുക്കേണ്ടത്. അതിനുശേഷം കോട്ടൻ്റെ ക്ലോത്ത് എടുത്തതിൻ്റെ ശേഷം നമ്മൾ 15 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ക്ലോത്തിൽ നമ്മൾ 15 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത ശേഷം അതൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വെക്കണം. നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് 15 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വിടുത്ത് വരുന്നത്, ലെങ്ത്ത് വരുന്നത് നമുക്ക് 10 ഇഞ്ചാണ്. ഇപ്പോൾ ഫോൾഡ് ചെയ്തതിന് ശേഷം 10 ഇഞ്ചും കൂടെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് ചെറുതായിട്ട് വരച്ച് കൊടുക്കണുണ്ട്, ഒരേ രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളതൊന്ന് അടയാളപ്പെടുത്തിയെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ക്ലോത്തിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മൾ ഇപ്പോൾ 2 ക്ലോത്ത് ഇനി ഇത് അറ്റാച്ച് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ഉള്ളിലേക്ക് പോവേണ്ട നല്ല വശം പുറത്തേക്ക്, ക്ലോത്തിൻ്റെ നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ക്ലോത്ത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതാ ക്ലോത്ത് രണ്ട് ഭാഗവും അറ്റാച്ച് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇതിൽ ഫില്ല് ചെയ്യണത് നമ്മൾ ഫൈബറിൻ്റെ റെക്രോണാണ് ഫില്ല് ചെയ്യണത്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇത് മൊത്തത്തിൽ ഫില്ല് ചെയ്തെടുത്തതിൻ്റെ ശേഷം അതിനെ നമ്മൾ ഒന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ ഉള്ളിലേക്ക് ഒരു ഇഞ്ച് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് നമ്മൾ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ അതാ നമ്മളെ പില്ലോ, നോർമൽ പില്ലോ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബെഡിക്ക് ആവശ്യമായിട്ടുള്ള പില്ലോ ആണ്. അപ്പോൾ എല്ലാവരും സ്റ്റിച്ച് ചെയ്യുക കേട്ടോ.